Hello guys, welcome back to our channel olavum thalavum. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ നാലാമത്തെ ദിവസത്തെ പൂക്കളം ദാ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ് നോക്കൂ, ഇന്ന് മിട്ടു ഇവിടെ തന്നെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇന്നലെ മിട്ടുവിനെ കാണാത്ത കാരണം ഇന്ന് മിട്ടു ഇവിടെ തന്നെ വന്നിരിക്കുന്നുണ്ടേ. അപ്പൊ ഇന്നത്തെ പൂക്കളം ഫസ്റ്റ് ഒന്ന് രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞു. ഇനി അടുത്ത റൗണ്ട് എന്തിടും? ചെമ്പരത്തി അല്ല, ഇത് വേറെ ഏതോ ഒരു പൂ, പേരറിയാത്ത ഒരു പൂ. ഇതിന്റെ പേരെന്താ ചേച്ചി? കനകാമരം കേട്ടോ, റെഡ് കളർ. അപ്പൊ ഗൈസ് എല്ലാവരും കണ്ടോളൂ, നിങ്ങളുടെ നാട്ടിൽ കനകാമരമുണ്ടോ എന്ന് കമന്റ് ചെയ്യൂ ഗൈസ്, കമന്റ് ചെയ്യൂ. പൂക്കളത്തിന് കാവലായിട്ട് ഇന്ന് മിട്ടു, മിട്ടൂസ് റോക്ക്. യെസ്, പൊളി. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നലെ ഇവിടെ ഓണാഘോഷ പരിപാടിയും സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോസ് എല്ലാം പുറകിൽ വരുന്നതാണ് ഗൈസ്, പുറകിൽ വരുന്നതാണ്. അങ്ങനെ നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പ് ഓണം അവസാനിക്കാറായി. ഇനി വീണ്ടും ഒരു വർഷത്തെ കാത്തിരിപ്പ് അല്ലേ ഗൈസ്? എല്ലാവരും ഓണൊക്കെ കളറാക്കിയില്ലേ? അപ്പൊ എന്നത്തെ പോലെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ, നമ്മുടെ ചാനൽ ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ഗൈസ് അടുത്തത് മന്ദാരാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നല്ല കളർഫുൾ സിമ്പിൾ ആൻഡ് ഹമ്പിൾ പൂക്കളം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ടെടാടൻ ടെടാടൻ. അപ്പൊ ഗൈസ് അതിനിടയ്ക്ക് ഓണത്തിനിടെ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ കുക്കൂസ് ഇവിടെ ഇരുന്ന് എന്തൊക്കെയാ ചെയ്യുന്നുണ്ട്. എന്താ മുട്ട ചെയ്യണേ? അമ്മുട്ട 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 എന്താണ് ചെയ്യണേ? വികൃതി വികൃതിന്റെ തോക്കില് വികൃതി ഉണ്ടടാണ് ഗൈസ്, ഉണ്ടടാണ്, മണ്ണ് നിറയ്ക്കുന്നുണ്ട്. അമ്മുട്ട തേ വെക്കടാ, വെടി വെക്കടാ കുഞ്ഞാ. അതിന് നമ്മുടെ മിട്ടുച്ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. കുഞ്ഞ് മിട്ടും കുക്കും നല്ല ഫ്രണ്ട്സ് കേട്ടോ. കുക്കുന് നല്ല ഇഷ്ടമാണ് മിട്ടുവിനെ.
മതി മതി കുഞ്ഞാ, മതി മതി മതി. വികൃതി കുഞ്ഞാപ്പ. കുഞ്ഞ വെടി വെക്കടാ, ടേ ടേ വെക്കടാ. കണ്ടില്ലേ ഗൈസ്, നമ്മുടെ വികൃതികളായ ലവ് ബേർഡ്സ് പാറി നടക്കുന്നത്. നോക്ക് ഗൈസ്, നമ്മുടെ വീട്ടിലുണ്ടായ തെച്ചി കണ്ടില്ലേ, എന്ത് ഭംഗിയാലേ. Yes, beautiful. എനിക്ക് ചാച്ചു ദേഷ്യം വന്ന് സങ്കടം വന്ന് കരഞ്ഞവിടെ ഇരിക്കുന്നുണ്ട്. അടുത്ത് തുളസിയാണ് കേട്ടോ ഗൈസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഗൈസ് നമ്മുടെ പൂക്കൾ എത്രയൊക്കെ കണ്ടോളൂ. ഹലോ ഗൈസ്, അങ്ങനെ അവിടെ മിട്ടു തവളേനെ പിടിക്കാൻ വേണ്ടി അവിടെ നിന്നിങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാണിച്ചു കൊടുക്കും മിട്ടുവിന്. ഇപ്പൊ ചാടുന്ന് പറഞ്ഞ പോലെയാണ് മിട്ടു നിൽക്കുന്നത്. മിട്ടു കണ്ടോ, മിട്ടുവിന്റെ മൂക്കില് മുറിയായിരിക്കുന്നുണ്ടോ ഗൈസ്? മൂക്ക് മുറിഞ്ഞിരിക്കുന്നുണ്ടോ ഗൈസ്? പാവം മിട്ടു.
സ്കൂളിൽ പോയ തല്ലുള്ളൂ. കാക്കിന് മാത്രം നല്ല നേട്ടമുണ്ട്.
മിട്ടു മരത്തിന്റെ മുകളിൽ കയറി നിൽക്കുന്നതുണ്ടോ? ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വികൃതി മിട്ടു ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അല്ലേ അപ്പൂസേ?
മിട്ടുവിനെ വേണ്ടവർ കമന്റ് ചെയ്യുക. മിട്ടുവിനെ കൊണ്ടുപോയി.
കണ്ടില്ലേ, വികൃതി രാമനായിരുന്നു ഇവിടുത്തെ.
അതിപ്പോ നനകുത്തി അറിയോ എന്റെ മുന്നിൽ?
ഉം.
പിന്നെ മാത്രമാണ് മിട്ടുവിന്റെ പ്രധാന പരിപാടി.
കണ്ടില്ലേ ഗൈസ്, ഭംഗിയുള്ള പൂന്തോട്ടം കണ്ടില്ലേ ഗൈസ്, ഭംഗിയുള്ള പൂന്തോട്ടം.
എന്റെ പൂവ് കൊണ്ടരുത്.
അങ്ങനെ അപ്പൂസ് ഗൈസ് ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട് കമന്റ് അടിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ബാക്കിയുള്ള പൂക്കളെല്ലാം കാണിച്ചു തരാം.
അങ്ങനെ ചെമ്പരത്തിയുടെ
സമയം എന്തിനാ പൂക്കളുണ്ട്?
പീച്ച് ചെമ്പരത്തിയുടെ റൗണ്ടും സെറ്റായി. അപ്പൊ ഗൈസ് മാലച്ചെമ്പരത്തി വേണം പറഞ്ഞിട്ട് മാലച്ചെമ്പരത്തി പൊട്ടിച്ചോട്ട് കൊടുക്കണം കേട്ടോ.
എന്ത് നല്ല കുട്ടി.
അപ്പൊ നീ ഇങ്ങനെ തന്നെ പുകഴ്ത്തരുത്. യെസ്, പൂക്കളത്തെ പുകഴ്ത്തി രണ്ട് വാക്ക് പറയാ പൂസേ.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാനൊന്നും അത്രയൊന്നും ഭംഗി വന്നിട്ടില്ല, പെർഫെക്ഷൻ ഒന്നും വന്നിട്ടില്ല. ഞാൻ ഇടുമ്പോ നല്ല ഭംഗി.
ഉം. എന്താടാ ചാച്ചു, പൊട്ടിച്ചോ? ഉം ഉം.
മൂത്തൂന്റെ രണ്ട് കേൾക്കുമ്പോ സാത്വിക്കിന് നല്ല സമാധാനാവും.
ചാച്ചു ചാച്ചു ചാച്ചുവിന്റെ ഫ്രണ്ട് ആരാടാ? ചാച്ചു
ആരും സാത്വിക്കിനോട് മിണ്ടണ്ട, വികൃതിയാണ്. അമ്മ ദാ പൊട്ടിക്കണോ, മണ്ട പൊട്ടിക്കണോ?
പിന്നെയും പൊട്ടിച്ചോ? ഈശ്വര, ചാച്ചു പൊട്ടിക്കണ്ടടാ, ഇനി അത് അടർന്നടർന്ന് പോരും.
നോക്കുമ്പോ വലുത് പൊട്ടിച്ചു.
അപ്പൊ ഗൈസ് ഇവിടെ തകൃതി പൂക്കളത്തിന്റെ അവസാനം ആയിക്കൊണ്ടിരിക്കുകയാണ്. ചാച്ചു ഇവിടെ കഷ്ടപ്പെട്ട് എന്തൊക്കെയാ ചെയ്യാണ്. എന്താ ചാച്ചു ചെയ്യണ? അപ്പൂ അപ്പൂ അപ്പൂസ്, ചെമ്പരത്തി വേണത്ര, ചെമ്പരത്തി ചെമ്പരത്തി വേണമെന്ന്. ഉം പോയി പറിച്ചിട്ട് വാ.
അപ്പൊ പൂക്കളിട്ട് പൂക്കളിട്ട് നമ്മുടെ പൂ കഴിയാറായി. ഇനി ആദ്യം നമുക്ക് പോയിട്ട് ചെമ്പരത്തി പൊട്ടിക്കണം. അപ്പം കുക്കുവിന്റെ അച്ഛൻ ഇവിടെ ഫുട്ബോൾ കളി മത്സരമാണ്. ഇത് ഇന്നലത്തെ ഓണാഘോഷത്തിന്റെ ഇത്. അമ്മ ഒന്ന് മതി പറഞ്ഞു. അപ്പൊ അമ്മ അതാ ചെമ്പരത്തി പൊട്ടിച്ചു വരുന്നുണ്ട്. ഓ, കുക്കു ഇരുന്നിട്ടാണോ കളിക്കണത്? കുക്കു സാർ ആരാ മോൻ?
അമ്മ മാനസല്ലേ അമ്മ മാനസല്ലേ? മതി പറ. എന്റെ മോള് മതി പറ. അമ്മ വാങ്ങിത്തോ.
യെസ്, അപ്പൊ നമ്മുടെ പൂക്കളം റെഡി സെറ്റ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പൂക്കളം ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.